ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ amrtham podi വെച്ചിട്ട് നല്ല പഞ്ഞി പോലത്തെ ഒരു കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതിൽ കേക്കിന്റെ ടൂൾസ് ഒന്നും തന്നെ ഞാൻ എടുക്കുന്നില്ല. നമ്മുടെ മിക്സിയുടെ ജാറും അതുപോലെ നമ്മുടെ ചായ ഗ്ലാസും സ്പൂണും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്, ഓവണിലും അല്ല. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ ഒരു ടൂൾസും ഒന്നുമില്ലാണ്ട് നമുക്ക് നല്ല പഞ്ഞി പോലത്തെ കേക്ക് ഒന്ന് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാനിത് amrtham podi എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അംഗനവാടികളിൽ നിന്ന് നമുക്ക് ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഇത് ഉണ്ടാവും, അവിടുന്ന് കിട്ടും. അപ്പോൾ 6 മാസം മുതൽ 3 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് അംഗനവാടികളിൽ നിന്ന് കിട്ടുന്ന പൊടിയാണിത് കേട്ടോ. അപ്പോൾ അത് ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് കേക്ക് മാത്രമല്ല ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരീര ഉണ്ടാക്കാം, അതുപോലെ പൂരം വറുക്കുന്നത് പോലെ അങ്ങനെ ഉണ്ടാക്കാം, അട ഉണ്ടാക്കാം. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ഒത്തിരി സംഭവങ്ങൾ ഉണ്ടാക്കാം, ലഡു ഉണ്ടാക്കാം. അപ്പൊ ഈ കേക്കും ഞാൻ ഒത്തിരി തവണ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേക്ക് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിലില്ല, അപ്പൊ നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ. അപ്പൊ അവര് അങ്ങനെ ഞാൻ amrtham podi കിട്ടുന്ന സമയത്ത് ഞാനിതുപോലെ കേക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പം എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഞാനിതാ അതിന് വേണ്ടിയിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ നമ്മുടെ ഈ ഒരു ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ ചെറിയ ഗ്ലാസ് മതിയെങ്കിൽ ആ ഒരു ഗ്ലാസ് എടുക്കുക. അപ്പൊ എല്ലാ അളവും നമ്മൾ ഈ ഒരു ഗ്ലാസ്സിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു അളവ് ഞാൻ കാണിക്കുന്നത്. പിന്നെ നമുക്കിതിൽ amrtham podi ഇട്ട് കൊടുക്കുക. അപ്പോൾ വേണ്ടത് ഒരു സ്പൂണ് വെച്ചിട്ട് തന്നെ കോരിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇനി amrtham podi ഇല്ല, അത് കിട്ടാനില്ല എന്നുള്ളവര് വിഷമിക്കണ്ട. നമുക്ക് മൈദ വേണമെന്നില്ല, നമ്മുടെ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ അത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ കേക്ക് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ പഞ്ചസാരയുടെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതിലും കൂടുതൽ ഗോതമ്പ് പൊടി തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു amrtham പൊടിയിലുള്ളത്. അപ്പൊ ഞാനിതാ ആ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സാണ് ഞാൻ amrtham podi എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിത് നമ്മുടെ സാധാരണ സ്പൂൺ ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു സ്പൂൺ എടുത്തിട്ട് അതിലൊരു കാൽ ഭാഗത്തോളം നമ്മുടെ ബേക്കിംഗ് സോഡ, നമ്മുടെ വീട്ടിൽ ഉണ്ടാവുമല്ലോ, അപ്പൊ സോഡാപ്പൊടിയൊക്കെ വീട്ടിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ബേക്കിംഗ് പൗഡർ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ബേക്കിംഗ് പൗഡർ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഒരു സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ ഒരു കാൽ ഭാഗം എന്നുള്ളൊരു അളവിൽ എടുക്കുക. അതിലെടുത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ചേർത്തിട്ട് ഒരു 2-3 തവണ ഒന്ന് തരിച്ചിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പൊ ഞാനൊരു 3 തവണ തരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതാ ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് പൊടി എടുത്തിട്ടുള്ള അതേ ഗ്ലാസ്സിൽ തന്നെ ആ ബാക്കിയുള്ള അളവുകളും കാണിച്ചു തരികയാണ്. അപ്പൊ അതിലേക്ക് നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പൊ കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതൊരു ലേശം മധുരം ഉണ്ടാവുള്ളൂ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു കേക്ക്. അപ്പൊ നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ കാലെന്നുള്ളത് അര ഗ്ലാസ് ഒക്കെ എടുക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനാണല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ മധുരം ഒട്ടും പറ്റാത്തവരൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓവർ മധുരം ഉണ്ടാവില്ല. പിന്നെ നമുക്കിതിൽ വാനില എസൻസ് എല്ലാവരും വീട്ടിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പം ഞാനിതൊക്കെ ഒരു 5-6 ഏലക്കായും അതുപോലെ ഗ്രാമ്പും ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വാനില എസൻസ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ കേക്കിൻ്റെ സാധനങ്ങളൊന്നും ഇല്ല, ഉണ്ടാക്കാൻ പാകമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് മിക്സിയുടെ ജാറിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ 2 മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് 2 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും ഏലക്കയും ഗ്രാമ്പും കൂടി പൊടിച്ചതായിരുന്നു. അപ്പോൾ അതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുത്ത് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടെ അടിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ മുട്ടയും പഞ്ചസാരയും എല്ലാം ചേർത്തിട്ട് ഇത് ഞാൻ ഒന്നുകൂടെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവറായിട്ട് അടിച്ചുകൊണ്ട് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിക്കുക, ഓഫ് ചെയ്യുക, അങ്ങനെ വേണം അടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പഞ്ചസാരയും നമ്മൾ പൊടി എടുത്തിട്ടുള്ള അതേ ഗ്ലാസ്സിൽ തന്നെ കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ ഓയിൽ ഉണ്ടല്ലോ അതെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ അങ്ങനെയുള്ളതൊന്നും എടുക്കരുത്. അപ്പം നമ്മുടെ കേക്ക് ഒരു അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, വേറൊരു മണമായി പോവും. അപ്പോൾ അതാ കാൽ ഗ്ലാസ്സാണ് ഞാൻ ഓയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ അളവ് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ മുട്ടയും ഒക്കെ കൂടി അടിച്ചു വെച്ചതിലേക്ക് ഞാൻ ആ കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതും ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് വേണ്ടത് നമ്മൾ ഓയിൽ എടുത്തിട്ടുള്ള അതേ അളവിൽ തന്നെ നമുക്ക് ചെറിയ ചൂടുള്ള പാലാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ചെറിയ ചൂടുള്ള പാലെടുക്കുക, അതാ നമ്മൾ അതും ഒരു കാൽ ഗ്ലാസ്സാണ് ചേർത്തിട്ടുള്ളത്. അതും ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ അടിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ പാല് ചേർത്തിട്ട് ഇതാ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ബാറ്റർ പൊടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് അളവിലല്ലേ ഞാൻ കാണിക്കുന്നുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ ആ കുക്കറിൽ ലേശം ബട്ടറോ അല്ലെങ്കിൽ എണ്ണയോ എന്തെങ്കിലും തടവി കൊടുക്കുകയാണ്. അപ്പോൾ ബട്ടർ പേപ്പർ ഉള്ളവരാണെങ്കിൽ അത് വെച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും അത് ബട്ടർ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കോളുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനിതാ കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് അതിനെ എല്ലായിടത്തേക്കും ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ബാറ്റർ ഉണ്ടല്ലോ, അടിച്ചെടുത്തിട്ടുള്ള ആ ബാറ്ററിലേക്ക് നമ്മുടെ മിക്സ് ഉണ്ടല്ലോ പൊടി, ഈ പൊടി കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കുത്തിക്കലക്കി എടുക്കരുത്, പതുക്കനെ സാവധാനം വേണം എടുക്കാൻ. അപ്പൊ അതിന് ഞാനൊരു സ്പൂണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ കേക്കിന്റെ ഒരു ടൂൾസും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ അതുള്ളവർക്ക് അത് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ ഇതുപോലെ കേക്ക് ഉണ്ടാക്കുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് കേക്കിന്റെ കുന്തവും കുടച്ചക്രവും ഒന്നും ഇല്ല, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പാകമില്ല എന്ന് പറയും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇപ്പൊ ചെയ്തത് കേട്ടോ. അപ്പൊ കേക്കിന്റെ ഒരു സാധനം ഞാൻ എടുത്തിട്ടില്ല, നമ്മുടെ ഗ്ലാസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഞാനിതാ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വിസിൽ ഇതിനുമ്പ് ഇടണ്ട കേട്ടോ, വിസിലൊക്കെ ഊരി വെക്കുക. അതുപോലെ ഒരു പഴയ പാൻ എടുത്തിട്ട് നമുക്ക് ഒന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കണം കേട്ടോ. അപ്പൊ ഒരു 10 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിൽ അത് ചൂടാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇനി അത് ചൂടാക്കിയില്ല എന്നുണ്ടെങ്കിൽ പാന് വെച്ചിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഒന്ന് നല്ലോണം ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. ആ പാന് നല്ലോണം ചൂടായ ശേഷം നമ്മുടെ കുക്കർ വെച്ച് കൊടുക്കുക. 25 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് അത്രയും മതിയാകും. അപ്പൊ ഒരു 25 മിനിറ്റൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് തുറന്നു നോക്കുക. പിന്നെ ഓരോരുത്തരുടെയും ഗ്യാസിന്റെ ഫ്ലെയിമിനനുസരിച്ചിട്ടാണ് ഇത് ബേക്കാവല് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ തുറക്കുമ്പോൾ അത് 25 മിനിറ്റ് കറക്റ്റ് ആയിട്ടില്ല. അപ്പൊ ഞാൻ ഒന്ന് തുറന്ന് നോക്കാം. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ തുറന്നിട്ടില്ല കേട്ടോ. അപ്പൊ അതാ ഒന്ന് തുറന്ന് നോക്കി നമുക്കൊന്ന് കുത്തി നോക്കാം, അത് ബേക്ക് ആയിക്കണോ എന്നുള്ളത് നോക്കാം. ആയിട്ടില്ലെങ്കിൽ നമുക്ക് 5 മിനിറ്റും കൂടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇത് ഞാനിതാ 25 മിനിറ്റ് ആയിട്ടില്ല, അപ്പോഴത്തേക്കും നമ്മുടെ കേക്ക് നല്ലതാ ബേക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ മാറ്റിയ ശേഷം ഞാൻ ചൂടാറിയിട്ടാണ് പിന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പഞ്ഞി പോലത്തെ കേക്ക് തന്നെയാണ് കേട്ടോ കണ്ടോ. അപ്പൊ ഇതിൽ ഞാൻ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടില്ല, ബേക്കിംഗ് സോഡ മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോ ഈ ഉണ്ടാക്കിയ കേക്കിൽ ഒട്ടും കേക്കിന്റെ വേറെ ടൂൾസോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ വാനില എസൻസ് ഇല്ലാത്തവർക്കാണ് ഏലക്ക, അതുപോലെ ഗ്രാമ്പു ഒരു 5-6 ഏലക്കയും ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ ഈ കേക്ക് ഇവിടെ ബേക്കായിട്ട് ഹാളിലേക്കൊക്കെ വരുമ്പോഴേക്കും നല്ലൊരു മണമാണ് കേട്ടോ ഇവിടെ. അപ്പൊ അങ്ങനെ ചേർത്ത് കൊടുക്കുക. മുട്ടയുടെ ഒട്ടും മുട്ടയുടെ സ്മെല്ല് ഉണ്ടാവില്ല. അപ്പൊ അതിനാണ് നമ്മൾ ഏലക്കയും ഗ്രാമ്പും ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കേക്കിന്റെ ടൂൾസായിട്ട് ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. സ്പൂണും ഗ്ലാസും അതുപോലെ മിക്സിയുടെ ജാറും അതുപോലെ നമ്മുടെ കുക്കറും ഒക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി കേക്കിന്റെ സാധനങ്ങളില്ല, ടൂൾസ് ഇല്ല, കേക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ട് എന്നുള്ളത് ആരും പറയരുത് കേട്ടോ കണ്ടോ. അപ്പൊ അതുപോലെ അംഗനവാടിത്തെ പൊടി ഇല്ല, amrtham പൊടി ഇല്ല എന്നുണ്ടെച്ചെങ്കിൽ നിങ്ങൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. പഞ്ചസാരയുടെ അളവ് കുറച്ച് കൂട്ടി കൊടുക്കുക കേട്ടോ. കാരണം നമുക്കിതിൽ ഓൾറെഡി മധുരം ഉള്ളതാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് പഞ്ചസാര കുറച്ചിട്ടുള്ളത്. അപ്പൊ ഇനി മധുരം തീരെ വേണ്ടെന്നാണെങ്കിൽ ഒട്ടും പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ പഞ്ചസാര ചേർക്കാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇഷ്ടംപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നല്ല പഞ്ഞി പോലത്തെ നമ്മുടെ കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറിയിട്ട് കണ്ടു നോക്കുക. അതുപോലെ നമ്മുടെ റെസിപ്പികളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിന്റെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരണേ.
അപ്പം ഇന്നത്തെ കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.